നല്ല മൂർച്ചയാണ് കണ്ടോ, ഇത് നോക്കി കണ്ടോ, കാലിലെ രോമം വരെ സിമ്പിളായിട്ട് മുറിഞ്ഞു പോകും. അതാണ് അതാണ് ഇതിൻ്റെ കണ്ടോ. ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് വി വി എസ് കട്ട്ലറീസിലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ അവരെ കമ്പനിയുടെ അപ്ഡേറ്റും കുറേ കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ ഇവരുടെ വർക്കും കാര്യങ്ങളും പലരും ചോദിച്ചു, ഇവരുണ്ടാക്കുന്നതാണോ അത് എന്നാ സംഭവം എന്ന് ചോദിച്ചു. അപ്പോൾ അത് നേരിട്ട് കാണാൻ വേണ്ടിയാണ് ദേ നമ്മുടെ പിക്കപ്പിൻ്റെ പ്ലേറ്റ് കണ്ടോ, പിക്കപ്പിൻ്റെ പ്ലേറ്റാണത് കണ്ടോ. ഈ പ്ലേറ്റ് കൊണ്ടാണ് ഇവർ അടിച്ച് പരത്തി ആ, ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് എന്നാ പറഞ്ഞാൽ ഈ കണ്ണാരക്കത്തി എന്നൊക്കെ പറഞ്ഞ പോലത്തെ കത്തി കണ്ടിട്ടുണ്ടോ നിങ്ങൾ? വലിയ നീട്ടുള്ള, ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ കേ- ഇങ്ങ- തമിഴ് സിനിമയിലെ കണ്ടിട്ടുള്ളൂ, വില്ലന്മാർ കഴുത്തോട്ട് തന്നെ ഉപയോഗിക്കുന്നു പറഞ്ഞേ. ആ സാധനം ദേ ഇതേ കൂട്ട് പ്ലേറ്റ് വെച്ചിട്ട് ഉണ്ടാക്കണേ. ഇതേ കൂട്ട് പ്ലേറ്റ് കട്ട് ചെയ്ത് അടിച്ച് പരത്തി കുറേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കുന്ന വർക്കൊക്കെ ഒന്ന് കണ്ടേക്കാം. ഓക്കെ, നമ്മൾ ഇതുപോലെ ആ, എന്നാ പറഞ്ഞേ കണ്ടോ, പിക്കപ്പിൻ്റെ പ്ലേറ്റാണ്. അപ്പോൾ ഒരു ആ, സമയത്ത് പ്ലേറ്റിന് ഇതുപോലെ അടിച്ച് പരത്തി നല്ല സെറ്റാക്കി വെക്കും കേട്ടോ. കണ്ടോ, ഇതുപോലെ പ- പരത്തി നല്ല സെറ്റാക്കി വെക്കും. അപ്പോൾ പണി എളുപ്പമുണ്ട്. ആ, ഇതുപോലെ മുറിച്ച് കണ്ടിച്ചാണ് ചെയ്യുന്നത് കണ്ടോ.
ഇപ്പോൾ നമ്മുടെ വാക്കത്തിയുടെ കുറേ ഏകദേശം വർക്കുകളൊക്കെ കഴിഞ്ഞു. ഇതിൻ്റെ തുമ്പ് കണ്ടോ, തുമ്പ് മടക്കി കട്ട് ചെയ്യാൻ പോണ ഇതാണ് നമ്മളിനി കാണാൻ പോകുന്നത് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ഏകദേശം വർക്കുകളൊക്കെ കഴിഞ്ഞു. ഇനി മൂർച്ച ഒന്ന് കൂട്ടി ഒന്ന് മിനുക്കാനുണ്ട്. ബാക്കി ഇത് ഇവിടുത്തെ പണികളെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഈ പിടി കയറ്റുന്നതൊക്കെ നമ്മൾ കണ്ടു. ഇനിയിപ്പോൾ ഈ തുമ്പ് എങ്ങനെയാണ് ശരിയാക്കുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, കുറച്ച് ഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് കളയും. എന്നിട്ട് അങ്ങോട്ട് നല്ല അമർത്തി അങ്ങ് പിടിക്കുമ്പോൾ അത് ചൂടായി ഉരുകി ഇതിനകത്തേക്ക് ചേരും കേട്ടോ. കണ്ടോ, അതുണ്ടോ, കണ്ടോ, അതെ കണ്ടോ, ഉരുകി ചേർന്ന സെറ്റായി. കണ്ടോ, ഇനി ഒരു കാരണവശാലും ഊരിപ്പോവില്ല, എന്ത് കാണിച്ചാലും ഊരിപ്പോവില്ല. അടിച്ചും കൂടെ സെറ്റാക്കി. ഓക്കെ ഓക്കെ കണ്ടു. ഇത് കണ്ടോ, ഇതിൻ്റെ വേറെ മോഡലാണ് അത് ഇതുപോലെ മടക്കി സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അത് കണ്ടോ കണ്ടോ, ഇതുപോലെ മടക്കി സെറ്റ് ചെയ്യുന്ന വേറെ മോഡലാണിത്. അത് നമ്മൾ ഇതുപോലെ ഉരുക്കി പിടിപ്പിച്ചേക്കണതാണ്. ഇത് മടക്കി സെറ്റ് ചെയ്യുന്ന കേട്ടോ. കണ്ടോ, ഇത് വേറെ മോഡൽ. ഫിനിഷിങ് വർക്കാണ് ഈ കാണുന്നത്. എല്ലാം മൂർച്ച കൂട്ടി രാഗി കൂട്ടി വീണ് കഴിഞ്ഞാൽ വർക്ക് ഓക്കെ. കണ്ടോ, രാഗി കൂട്ടണതാണ്, നല്ല മൂർച്ചയാവും. നമ്മൾ അത് നനക്കണതും കാര്യങ്ങളൊക്കെ കണ്ടു. ഗ്രൈൻഡ് ചെയ്ത് നല്ല സെറ്റാക്കി. ഇത് കണ്ടോ, ലാസ്റ്റ് വർക്കാണ്. ഇതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ സംഭവം ഓക്കെ കേട്ടോ, കിടിലനായി. ഈ കണ്ണാർച്ചക്ക വെട്ടാനൊക്കെയാണ് കത്തികൾ സാധാരണ ഉപയോഗിക്കാറ്. പക്ഷേ നമ്മുടെ ഇവിടെ നാടുകളിൽ ഇപ്പോൾ ആൾക്കാർ ഈ സാധനം നമ്മളെന്നാ പറഞ്ഞാൽ ഏത്തവാഴ ഒക്കെ നട്ടിട്ട് വാഴക്കൊല വെട്ടാൻ, വാഴയുടെ തണ്ട് വെട്ടാനൊക്കെ സിമ്പിളാണ്. അത്ര നീട്ടമുള്ളതുകൊണ്ട് അപ്പോൾ നമുക്ക് കൊലയൊക്കെ വെട്ടിയെടുക്കാം, സിമ്പിളായിട്ട് വെട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീടുകളിലായാലും കൊലയൊക്കെ നമ്മൾ വാക്കത്തി കൊണ്ട് അരിവേണ്ടൊക്കെ വെട്ടണേ, നിങ്ങൾക്കറിയാം. അപ്പോൾ ഈ സാധനം ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് വെട്ടാം. പക്ഷേ ഒത്തിരി എന്നാ പറഞ്ഞാൽ ഏത്തവാഴ തോട്ടമുള്ളവരൊക്കെ ബുക്ക് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മൂന്നെണ്ണം ഇവിടെ അടുത്തുള്ള ഒരാൾ ബുക്ക്. അപ്പോൾ അവർക്ക് ഏത്തക്കൊല വാഴ വെട്ടാനും എല്ലാത്തിനുമാണ് ഹൈറേഞ്ചിൽ കൂടുതൽ ഈ സാധനം പോകുന്നുണ്ട് ഒത്തിരി. കണ്ടോ, അത്ര നീട്ടമുള്ളതുകൊണ്ട് നിങ്ങൾ തന്നെ കണ്ടോ, പിടിക്ക് വെട്ടാനും വാഴയായതുകൊണ്ട് ഒറ്റ വെട്ടിനങ്ങ് പോരും. കൊല കറക്റ്റായിട്ട് വെട്ടി പിടിക്കുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒരു ഗുണവും കൂടെ ഇതിനുണ്ട്. ഫിനിഷിങ് ടച്ചാണ് നടക്കുന്നത്. കണ്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ വിളിച്ചു പറഞ്ഞാൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്ത് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഇവിടെ വന്നാലും നിങ്ങൾക്ക് കമ്പനി നേരിട്ട് പണിയുന്ന കണ്ട് മേടിക്കാം. അല്ലെങ്കിൽ ഇവരുടെ ഔട്ട്ലെറ്റ് അടിമാലിയിലുണ്ട്, അവിടെ നിന്നായാലും മേടിക്കാം കേട്ടോ. കണ്ടോ, നല്ല മൂർച്ചയാണ് കണ്ടോ. അത് നോക്കി കണ്ടോ, കാലിലെ രോമം വരെ സിമ്പിളായിട്ട് മുറിഞ്ഞു പോകും. അതാണ് അതാണ് ഇതിൻ്റെ കണ്ടോ, ബ്ലേഡ് പോലെ മൂർച്ചയാണ് സംഭവത്തിന്. കണ്ടോ, അത്രയും ഫുൾ ഗ്യാരണ്ടിയോട് കൂടിയാണ് സംഭവം തരുന്നത്. അപ്പോൾ നമ്മളിതിൽ തുരുമ്പൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മുടെ ഓയിൽ തൂക്കുന്ന കേട്ടോ. കാണണേ, ഓയിൽ നമ്മുടെ വണ്ടിയുടെ ഓയിലൊക്കെയാണ്. അതുപോലെ സാധനം തൂത്തും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ തുരുമ്പൊന്നും എടുക്കില്ല. നമ്മൾ നനയോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാലും, അല്ലെങ്കിൽ ഈ സാധനം ഇങ്ങനെ കുറച്ച് നമ്മൾ വീടുകളിൽ കൊണ്ട് വെച്ചാൽ തന്നെ തുരുമ്പെടുക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഓയിൽ തൂക്കുന്നത്. നമ്മുടെ വീട്ടിലായാലും ആയുധങ്ങളൊക്കെ ഇതുപോലെ ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഓയിലോ ഒക്കെ തൂത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ നല്ല സെറ്റായിട്ടിരിക്കുക. അല്ലെങ്കിൽ നമുക്കറിയാലോ നമ്മുടെ വീടുകളിലൊക്കെ പെട്ടെന്ന് തുരുമ്പെടുത്ത് പോകും. നമ്മൾ കൊണ്ടുപോയി പറമ്പിലും പാടത്തും മഴത്തും വെള്ളത്തിലൊക്കെ വെട്ടും അതൊക്കെ ചെയ്തിട്ട് കൊണ്ടുപോയി അങ്ങനെ തന്നെ വെക്കും. കുറച്ച് കഴിയുമ്പോൾ തുരുമ്പെടുത്ത് പോകും. പക്ഷേ തുരുമ്പെടുത്ത് പോകാതിരിക്കാൻ നമ്മൾ ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴുകിയിട്ട് ഇതുപോലെ ഒന്ന് ഓയിലങ്ങ് തൂത്ത് കൊടുത്താൽ നല്ല സെറ്റായിട്ടിരിക്കും കേട്ടോ. കണ്ടോ, ഇപ്പോൾ തന്നെ അതിൻ്റെ കളറ് തന്നെ മാറിയത് കണ്ടോ. ഒരു കാരണവശാലും ഇനി അതിൻ്റെ തുരുമ്പെടുത്ത് പോകില്ല. അല്ലെങ്കിൽ ഇതിങ്ങനെ ഇരുന്നിരുന്ന് ഈർപ്പാലോ ഈർപ്പടിച്ച് തുരുമ്പെടുത്ത് പോകും. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു സെറ്റപ്പ്. കണ്ടോ, നമ്മൾ വണ്ടിയിലൊക്കെ ഉപയോഗിച്ചിട്ട് മാറിക്കളയുന്ന ആ ഓയിലില്ലേ, ആ ഓയിലാണ്. ആ ഓയിൽ തൂത്താൽ മതി.
നമ്മുടെ വാ ഇതിൻ്റെ പണി ഏകദേശം പൂർത്തീകരിച്ചിട്ടുണ്ട്. തീരെ വെയിറ്റ് കുറവാട്ടോ, സിമ്പിളാണ്. രണ്ട് വിരലിൽ എടുക്കുക, ഇങ്ങനെയൊക്കെ എടുക്കുകയൊക്കെ ചെയ്യാം. ഇതിനെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പൈനാപ്പിളിൻ്റെ ഇതൊക്കെ വെട്ടാനാണ് ഉപയോഗിക്കുന്നത്. ഞാൻ പറഞ്ഞു വാഴക്കൊല വെട്ടാനും നമ്മുടെ വീടുകളിലൊക്കെ ശരിക്കും പറഞ്ഞാൽ പുല്ല് വെട്ടാൻ, ഇപ്പോൾ കാട് വെട്ടാൻ നമ്മൾ കാണിച്ചില്ലേ, അതുപോലെ ചെറിയ ചെറിയ കാടുകളുണ്ട്. വലിയ ഹാർഡായിട്ടുള്ള മരങ്ങൾ വെട്ടാൻ പറ്റില്ല, തീരെ വെയിറ്റ് കുറവാണ്. അതുപോലെ ചെറിയ ചെറിയ കാടുകൾ, ചെറിയ ചെറിയ കമ്പുകൾ, ഇങ്ങനെ കൊക്കയുടെ ഏരങ്ങൾ ഇങ്ങനെ താഴെ നമുക്ക് വെട്ടാനും എല്ലാത്തിനും നല്ല ഉപകാരമാണ് സംഭവം. ഇവിടെയൊക്കെ കൂടുതൽ ആൾക്കാർ പൈനാപ്പിൾ, നമ്മുടെ ഇടുക്കിയിലെ പൈനാപ്പിൾ കുറവാണ്, അതുകൊണ്ട് വാഴ കൊല വെട്ടാനും ഇതിനൊക്കെയാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് പൈനാപ്പിളുള്ള വാഴക്കുളം ഭാഗത്തേക്ക് ഒത്തിരി ഓർഡർ ഉണ്ട് അവർക്ക് ഇവർക്ക്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സാധനം ഇവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുണ്ടാക്കി അയച്ചു തരും, അല്ലെങ്കിൽ നിങ്ങൾക്കൂടെ ഒന്ന് മേടിക്കാം. നമ്മുടെ നമ്പർ കൂടെ കൊടുത്തേക്കാം, കൊറിയറായിട്ട് അയച്ചു തരും. നമ്മുടെ സംഭവം ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ ഇതിന് വാഴക്കൊല വെട്ടാനിവിടെ വാഴയില്ല, അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് കാടൊക്കെ ഒന്ന് വെട്ടി കാണിക്കട്ടോ. അതേ കണ്ടോ, സിമ്പിളായിട്ട് മുറിഞ്ഞുകൊണ്ടോ കണ്ടോ, അതേ ടക്ക ടക്കേന്ന് കാപ്പിയുടെ തൈ കേട്ടോ, കാപ്പിയുടെ തൈ, കാപ്പിയുടെ ഇത് വീണ് ഇതിൽ മുളച്ചിരിക്കണതാണ് കണ്ടോ. കണ്ടോ, സിമ്പിളായിട്ട് മുറിയും കണ്ടോ. അതാണ് അതിൻ്റെ കണ്ടോ സെറ്റായിട്ടുണ്ട്, അടിപൊളി കണ്ടോ. അതേ സിമ്പിളാട്ടോ, ബ്ലേഡിനെ മൂർച്ചയെന്ന് ഞാൻ പറഞ്ഞായിരുന്നു കണ്ടോ. അതേ ടക്ക ടക്കേന്നാ അത് പോണേ കണ്ടോ. അതേ വാഴക്കൊല ഉണ്ടായിരുന്നെങ്കിൽ വെട്ടി കാണിക്കാമെന്ന്, വാഴക്കൊല ഇല്ലാതെ പോയി, അതുകൊണ്ടാണ് നമ്മളിത് വെട്ടി കാണിക്കുന്നത് കണ്ടോ. അതാണ് അതിൻ്റെ ഒരു സെറ്റപ്പ് കണ്ടോ. അതേ ഇതാണ് മോനെ മുതൽ കണ്ടോ.
തന്നെ നിങ്ങൾക്ക് അറിയാം ഇതിൻ്റെ ഉപയോഗം എന്നാണ്. മെയിനായിട്ട് ഇതിനകത്ത് ഇതിന് പറയുന്ന പൈനാപ്പിൾ കത്തി എന്നാണ്. പൈനാപ്പിളിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് കയ്യിൽ മുള്ളുള്ളാതെ ഇങ്ങനെ വെട്ടിയെടുക്കാൻ വേണ്ടിയാണ് നീട്ടം, ഇത്ര നീട്ടം വെച്ചാണ് ഉള്ളിൽ നിന്ന് ഇങ്ങനെ വെട്ടിയെടുത്ത് എടുക്കാൻ വേണ്ടിയാണ് നീട്ടം വെച്ചാണ്. പൈനാപ്പിൾ കത്തിയാണ് അത് ശരിക്കും പറഞ്ഞാൽ. ഇപ്പം നമ്മുടെ ഇവിടെയൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത് വാഴക്കല വെട്ടാൻ, ചെറിയ കാടുകൾ വെട്ടാൻ ഞാൻ കാണിച്ചതില്ലേ, അതിലൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ ഈ സംഭവം ഉണ്ടാക്കണ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ വേണമെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ വിളിക്കുക, ബുക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള അടുത്ത വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ട് നമ്മൾ അടുത്തായിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.